ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ സ്കൂളിലോ കോളേജിലോ പോകുന്നത് പഠിക്കാൻ വേണ്ടിയാണോ പ്രാർത്ഥിക്കാൻ വേണ്ടിയാണോ? നമുക്കറിയാം, നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു മതേതര രാഷ്ട്രമാണ് അല്ലേ? എല്ലാ മതങ്ങൾക്കും തുല്യ അവകാശമുള്ള ഒരു രാഷ്ട്രമാണ് ഇന്ത്യ. അപ്പം ഓരോ മതത്തിൽപ്പെട്ട ആളുകൾക്കും അവനവൻ്റെ മതം പ്രചരിപ്പിക്കാനും ആ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അവകാശം ഇന്ത്യൻ ഭരണഘടന തരുന്നുണ്ട്. ആ ഭരണഘടനയിൽ അധിഷ്ഠിതമായി തന്നെയാണ് ഇവിടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഇന്ന് പ്രവർത്തിക്കുന്നത്. നമുക്കറിയാം, ഈ വിഷയത്തിലേക്ക് പറയുമ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ചില പ്രശ്നങ്ങൾ, ഇത് കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്നല്ല, ഒരുപാട് കാലങ്ങളായി നമ്മുടെ ഒരു പ്രത്യേക തരത്തിൽപ്പെട്ട ആളുകൾ, പ്രത്യേക മതത്തിൽപ്പെട്ട ആളുകൾ, അവർ ന്യൂനപക്ഷമെന്ന് അവകാശപ്പെടുന്ന അവർ, ശരിക്കും പറഞ്ഞാൽ ഇന്ന് ന്യൂനപക്ഷം എന്ന് പറഞ്ഞ ക്രിസ്ത്യാനികളെ ആണ്. അപ്പോൾ ക്രിസ്ത്യാനികൾക്ക് അത്രത്തോളം ജനസംഖ്യ കുറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഇവർ തന്നെയാണ് ന്യൂനപക്ഷങ്ങൾ എന്ന് അവകാശപ്പെട്ടുകൊണ്ട് നമുക്ക് തുല്യമായി കിട്ടേണ്ട പല ആനുകൂല്യങ്ങളും നഷ്ടപ്പെടുത്തി എൺപത് ഇരുപത് എന്ന അനുപാതത്തിൽ ന്യൂനപക്ഷങ്ങളുടെ എല്ലാ ആനുകൂല്യങ്ങളും വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു വശത്ത് കിടക്കുന്നു. ഇപ്പൊ ഇത് ഈ കാര്യങ്ങൾ ഇവിടെ സംസാരിക്കാൻ പറ്റുമോ എന്നറിയില്ല, എങ്കിൽ കൂടി പറയാം. നമുക്കുണ്ടായ പ്രധാന വിഷയം നമ്മൾ അതിലേക്ക് വരുമ്പോൾ നിർമ്മല കോളേജിലുണ്ടായ, മൂവാറ്റുപുഴ നിർമ്മല കോളേജിലുണ്ടായ വിഷയം തന്നെയാണ്. അവിടുത്തെ വിഷയം എന്താണ്? അവിടുത്തെ പ്രിൻസിപ്പൽ അച്ഛനോട് ആ ചില കുട്ടികൾ ചെന്നിട്ട് അവർക്ക് നിസ്കരിക്കാൻ ഒരു പ്രത്യേക മുറി ആവശ്യപ്പെടുകയാണ്. നമ്മൾ എവിടെയെങ്കിലും ഇതുവരെ കേട്ടുകേൾവില്ലാത്ത കാര്യം, ഒരു കലാലയത്തിൽ പോയിട്ട് അല്ലെ, നമ്മൾ പഠിക്കാനായി പോകുന്ന നമ്മുടെ കോളേജിൽ പോയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാനുള്ള പ്രത്യേക സൗകര്യം ഒരുക്കി തരിക എന്ന് പറയുക. നമുക്കറിയാം, ഓരോ മാനേജ്മെന്റിന് കീഴിലും ഓരോ ചട്ടക്കൂടുകളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, അത് ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന ആ കാര്യങ്ങൾ തന്നെയാണ്. അതൊരു ക്രിസ്ത്യൻ മാനേജ്മെന്റായ ആ കോളേജിൽ പോയിട്ട് അവിടെ പോയി ഞങ്ങൾക്ക് നിസ്കരിക്കാനുള്ള ഒരു സൗകര്യം ഒരുക്കി തരിക എന്ന് പറയുന്നത്, എനിക്ക് ഈ കുട്ടികളോട് ചോദിക്കാനുള്ളൊരു കാര്യം, നിങ്ങൾക്ക് അത്രമാത്രം മുട്ടി നിൽക്കുകയാണെങ്കിൽ, ഈ പ്രാർത്ഥിക്കാൻ അത്രമാത്രം മുട്ടി നിൽക്കുകയാണെങ്കിൽ, നിങ്ങളുടെ തന്നെ സമുദായത്തിൽപ്പെട്ട ആളുകളുടെ കോളേജുകളുണ്ടല്ലോ, അവിടെ പോയി നിങ്ങൾ അഡ്മിഷൻ എടുത്താൽ പോരെ? അവിടെ ക്രിസ്ത്യൻ മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിനും വിട്ടുവീഴ്ച ചെയ്യുന്നവരാണ്. ഒരു കത്തോലിക്ക എന്ന സമയം എന്നെ ഒരു കത്തോലിക്കനായ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എനിക്കൊരു അഡ്മിഷൻ കിട്ടുന്ന ഒരു നിർബന്ധവുമില്ല.
ആ കുട്ടികളുടെ മാർക്ക് മറ്റു കാര്യങ്ങളൊക്കെ നോക്കി അവർ അഡ്മിഷൻ കൊടുക്കുകയുള്ളൂ. എന്ന് വെച്ചാൽ ഒരു ക്രിസ്ത്യാനി ആയിട്ട് പോലും ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ഒരു കാര്യങ്ങൾക്കും അവരുടെ മാനദണ്ഡം കൊടുക്കുന്നില്ല എന്നാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, നാനാജാതിയിൽപ്പെട്ട എല്ലാ ജാതിയിൽപ്പെട്ട ആളുകൾക്കും മതത്തിൽപ്പെട്ട ആളുകൾക്കും തുല്യ അവകാശം കൊടുത്തുകൊണ്ട് തന്നെയാണ് ഓരോ ക്രിസ്ത്യൻ മാനേജ്മെന്റും സ്ഥാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പ്രവർത്തിച്ചു വരുന്നത്. നേരെ മറിച്ച് ഞാൻ മുസ്ലിം സമുദായത്തിലേക്ക് വരാം. നമ്മുടെ നാട്ടിൽ തന്നെയുള്ള സർ സയ്യിദ് കോളേജ്, അവിടെ പ്രയോറിറ്റി കൂടുതൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾക്കാണ്. അവർക്ക് അഡ്മിഷൻ കൊടുത്തതിന് ശേഷം മാത്രമേ മറ്റുള്ള സമുദായത്തിൽപ്പെട്ട ആളുകൾ കൊടുക്കൂ. പക്ഷെ ക്രിസ്ത്യൻ മാനേജ്മെന്റ് അതില്ല. അപ്പൊ അത്രത്തോളം നിർമ്മലമായി തന്നെ ഒരു എഴുപത്തിയൊന്ന് വർഷത്തെ പാരമ്പര്യമുള്ള ഒരു കോളേജാണ് നിർമ്മല കോളേജ്. അപ്പൊ അത്രയും നിർമ്മലമായി തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് വിദ്യാഭ്യാസത്തിന് മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് അവരവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്രയും കാലം അവിടെ പഠിച്ചിറങ്ങിയ ഒരു കുട്ടികൾക്ക് പോലും ഇല്ലാത്ത ഒരു പ്രാർത്ഥനയോടുള്ള ഒരു വല്ലാത്ത ഒരു എന്നാ ഒരു ഭയങ്കര സംവിധാനം, ആ ഒരു ചിന്ത ഇപ്പൊ എന്തുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലുള്ള ഈ കുട്ടികൾക്ക് ഉണ്ടായി എന്നുള്ളത് വളരെ ആശ്ചര്യം ജനിപ്പിക്കുന്നതാണ്. അപ്പൊ നമ്മൾ ചിന്തിച്ച് എല്ലാ കാര്യങ്ങളും തീരുമാനം എടുക്കുക. ഇതൊരിക്കലൊരു വർഗീയമായ രീതിയിലേക്ക് കൊണ്ടുപോകാതെ, നമുക്കറിയാം അവിടെ വെള്ളപ്പൊക്കം വന്ന സമയത്ത് ആരെങ്കിലും ഒക്കെ ഉണ്ടായിരുന്നോ? ഈ വർഗീയത ഉണ്ടായിരുന്നു? ആരുടെങ്കിലും ജാതി നോക്കിയാണോ ഒരാളെ രക്ഷപ്പെടുത്തിയത്? അല്ലെങ്കിൽ ഒരാളെ മതം നോക്കിയാണോ രക്ഷപ്പെടുത്തിയത്? അപ്പൊ എന്തെങ്കിലും പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ ഒറ്റക്കെട്ടായി നിൽക്കുകയും അല്ലാത്ത സമയത്ത് ദൈവത്തിന്റെ പേരും പറഞ്ഞ് പരസ്പരം തമ്മിലടിക്കാനുള്ള ഒരു രീതിയായി ഇതിനെ മാറ്റിയെടുക്കാതിരിക്കുക, ഒരു താലിബാനായിട്ട് കേരളത്തെ മാറ്റാതിരിക്കാൻ ദയവ് നിങ്ങൾ ശ്രമിക്കാതിരിക്കുക. കാരണം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഓരോ മതത്തിനും അവരുടേതായ രീതി അനുസരിച്ച് പ്രവർത്തിക്കാനുള്ള അവകാശമുണ്ട്. അതെല്ലാവരും തുല്യരായി തന്നെയാണ് കാണുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഇവിടുത്തെ മൂവാറ്റുപുഴ നടന്ന തൊടുപുഴ നടന്ന നമ്മുടെ വിഷയത്തിൽ ന്യൂമാൻ കോളേജിലെ അധ്യാപകനായിരുന്ന ജോസഫ് മാഷിന്റെ കൈവെട്ടി. ആ സമയത്ത് ഈ കത്തോലിക്ക സഭ അദ്ദേഹത്തിന്റെ കൂടെ നിന്നില്ല. കാരണം അവർ ചിന്തിച്ചത്, അവർ ഭയങ്കര മതേതരത്വ നിലപാടായിരുന്നു ആ സമയത്തുണ്ടായിരുന്നത്. ആവശ്യമില്ലാത്ത രീതിയിൽ വർഗീയത ഉണ്ടാക്കി സമൂഹത്തിന്റെ കലാപം ഉണ്ടാക്കരുത് എന്ന് ചിന്തിച്ചുകൊണ്ട് അദ്ദേഹത്തെ തള്ളി പറയുകയുണ്ടായി. പക്ഷെ അത് തെറ്റായിരുന്നു എന്ന് ഇപ്പോൾ വീണ്ടും തെളിഞ്ഞിരിക്കുക. ഒന്നിച്ചു നിൽക്കണമായിരുന്നു. അതുകൊണ്ട് ഇനിയൊരു വിഷയം ഉണ്ടാകുമ്പോൾ നമ്മൾ കത്തോലിക്കരെല്ലാവരും തന്നെ ഒന്നിച്ച് നിൽക്കും, അതിലൊരു സംശയവും വേണ്ട. അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ഒരു തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ മാറ്റിക്കൂ. കാരണം നമുക്ക് വേണ്ടത്, നമ്മൾ ആരെയും ഒന്നിലേക്ക് ക്ഷണിക്കുന്നില്ല. നമുക്ക് വേണ്ട സ്വതന്ത്രമായ ജീവിതമാണ്. ഒരു മതേതരത്വ ഇന്ത്യയാണ് നമുക്ക് ആവശ്യം. അല്ലാതെ ഒരു പാകിസ്ഥാനോ താലിബാനോ പോലെയുള്ള ഒരു സംവിധാനമായി കേരളത്തെ മാറ്റാൻ ഞങ്ങൾ ആരും ആഗ്രഹിക്കുന്നില്ല. നന്ദി, നമസ്കാരം.